സൗദി അറേബ്യയിലെ ജസാൻ പ്രവിശ്യയിലെ മലനിരയായ ഫൈഫ പർവ്വതനിരകളുടെ കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. തെക്കു പടിഞ്ഞാറൻ സൗദി അറേബ്യയിലെ ജസാൻ പ്രവിശ്യയിലെ ഫൈഫ പട്ടണത്തിന് സമീപമാണ് ഫൈഫ പർവ്വതനിരകൾ സ്ഥിതി ചെയ്യുന്നത്. ചെങ്കടലിൽ നിന്ന് 60 കിലോമീറ്ററും ജസാൻ നഗരത്തിൽ നിന്ന് 100 കിലോമീറ്ററും അകലെയുള്ള സൗദി അറേബ്യയിലെ ഏറ്റവും ആകർഷകമായ പ്രകൃതി ദൃശ്യങ്ങളിലൊന്നാണ് ഫൈഫ പർവ്വതനിരകൾ. ഈ പർവ്വതനിരകളെ ഹാങ്ങിങ് ഗാർഡൻസ് ഓഫ് സൗദി അറേബ്യ എന്നും വിളിക്കുന്നുണ്ട്. സൗദി അറേബ്യയിലെ ഹിജാസ്, അസീർ, ജസാൻ എന്നിവയിലൂടെ യമനിലേക്ക് കടന്നുപോകുന്ന സരാവത്ത് പർവ്വതനിരയുടെ ഭാഗമാണ് ഫൈഫ പർവ്വതനിരകൾ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കൊത്തിയെടുത്ത അതിശയകരമായ പച്ച മട്ടുപ്പാവുകളുടെ ആവാസ കേന്ദ്രമാണ് പർവ്വതങ്ങൾ. കാരണം അവരുടെ ഉദ്ദേശം ഈ കുത്തനെയുള്ള ഭൂമിയിൽ കൃഷി കൊണ്ടുവരിക എന്നതാണ്. പർവ്വതങ്ങളിലേക്കുള്ള റോഡുകൾ പലപ്പോഴും മേഘങ്ങൾക്ക് മുകളിലൂടെ മനോഹരമായ രീതിയിൽ ഉയരുന്നു. കുത്തനെയുള്ള ചരിവുകളും കാൽനടയ്ക്ക് അനുയോജ്യമായ പ്രദേശമാക്കി ഫൈഫ മലനിരകളെ മാറ്റുന്നുണ്ട്. ഫൈഫ പർവ്വതനിരകൾ കൃഷിക്കും അതിന്റെ സീസൺ വിളകളുടെ വൈവിധ്യത്തിനും പേരുകേട്ടതാണ്. ധാന്യങ്ങൾ, പച്ചക്കറികൾ, സുഗന്ധമുള്ള സസ്യങ്ങൾ. ഒരുപക്ഷെ ഏറ്റവും പ്രശസ്തമായ വിളകളിലൊന്നാണ് ഖവലാനി കാപ്പി. കാരണം ഇത് സൗദി അറേബ്യയിലെ ഏറ്റവും മികച്ച കാപ്പിയായി കണക്കാക്കപ്പെടുന്നു. ഗ്രാമത്തിലെ കാലാവസ്ഥ വർഷം മുഴുവനും സൗമ്യമാണ്. ഇത് പ്രദേശവാസികളുടെ പ്രധാന വരുമാന മാർഗമായ കൃഷിക്ക് അനുയോജ്യമായ സ്ഥലമാക്കി മാറ്റുന്നു. മീശപ്പുലിമലയിൽ മഞ്ഞ് പെയ്യുന്നത് എല്ലാവരും കണ്ടു കാണും, ഇല്ലേ? പക്ഷേ സൗദി അറേബ്യൻ മലനിരകളിൽ മഞ്ഞ് പെയ്യുന്നത് അധികമാരും കാണാത്ത അത്യപൂർവമായ കാഴ്ചയാണ്. സൗദി അറേബ്യ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടി വരുന്നത് മരുഭൂമി എന്ന ആശയമാണ്. പക്ഷേ സൗദി അറേബ്യയിൽ ഫൈഫ പർവ്വതനിരകൾ പോലെ ഭംഗിയുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ടെന്നത് ആർക്കും അറിയാത്ത കാര്യമാണ്. 2100 മീറ്റർ ഉയരമുള്ള ഈ പർവ്വതനിര ഏകദേശം 600 സ്ക്വയർ കിലോമീറ്റർ വിസ്തീർണമുള്ളവയാണ്. ഇത്രയും ഉയരമുള്ളതുകൊണ്ട് അവിടുത്തെ പ്രദേശവാസികൾ ഫൈഫയെ ചന്ദ്രന്റെ അയൽക്കാർ എന്ന് വിളിക്കുന്നുണ്ട്. ഫൈഫ പർവ്വതനിരകളിലെ താപനില പൊതുവേ മിതമായതാണ്. പാറക്കൂട്ടങ്ങൾ പച്ച സസ്യങ്ങളാൽ മൂടപ്പെട്ടിരിക്കുന്നു. കൂടാതെ നിരവധി കാർഷിക ടെറസുകളുമുണ്ട്. വയലുകളിൽ നട്ടുപിടിപ്പിച്ച വിളകൾ കാപ്പി, ചോളം, കൊക്കോ, മാവ്, പേരയ്ക്ക എന്നിവയൊക്കെയാണ്. മലകൾ പരസ്പരം വളയുന്നു. ദൂരെ നിന്ന് നോക്കിയാൽ പർവ്വതങ്ങൾ ഒരു പിരമിഡ് ആകൃതിയിലുള്ള പോലെ കാണപ്പെടുന്നു. സൗദി അറേബ്യയിൽ കഞ്ചാവ് പോലത്തെ ചെടിയുണ്ടെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? എന്നാൽ അങ്ങനെ ഒരു ചെടിയുണ്ട്. അതിന്റെ പേരാണ് ഖാത്ത്. സൗദി അറേബ്യയുടെ അങ്ങേയറ്റമായ ജിസാൻ പ്രദേശങ്ങളിലാണ് കൂടുതലായി ഖാത്തിന്റെ ചെടികൾ കാണപ്പെടുന്നത്. ഖാത്ത് അഥവാ കാറ്റ എഡുലിസ്. എത്തിയോപ്യയിൽ നിന്ന് ഉത്ഭവിച്ച ഈ ചെടി Somalia, Kenya, Uganda, Zimbabwe, Congo, Yemen, Madagascar എന്നിവിടങ്ങളിലും വളരുന്നു. തെക്കൻ കിഴക്കൻ ആഫ്രിക്കയിൽ നിന്നുള്ള സസ്യമാണ് ഖാത്ത്. ഖാത്തിൽ കാറ്റിനോൺ എന്ന ആൽക്കലോയിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് കേന്ദ്ര നാഡീവ്യവസ്ഥയെ ബാധിക്കുന്നുണ്ട്. അത് കാരണം ഉന്മേഷവും ആവേശവും വിശപ്പില്ലായ്മയും ഉറക്കമില്ലായ്മയും എന്നിവയ്ക്കെല്ലാം കാരണമാകുന്നു.
ഖാത്ത് ഒരു പൂച്ചെടിയാണ്. സംസ്കാരത്തിലും ആചാരങ്ങളിലും പ്രത്യേകിച്ച് തെക്കൻ Saudi Arabia, Yemen, Ethiopia, Somalia എന്നിവിടങ്ങളിൽ ഇതിനൊരു നീണ്ട ചരിത്രമുണ്ട്. ഉത്തേജക ഫലങ്ങളുള്ള സൈക്കോ ആക്റ്റീവ് പദാർത്ഥങ്ങൾ അടങ്ങിയ ചെടിയുടെ ഇലകൾ ചവച്ചരച്ചാണ് ഉപയോഗിക്കുന്നത്. പുരാതന നാഗരികതകളിൽ മതപരമായ ആചാരങ്ങൾ, സാമൂഹിക ഒത്തുചേരലുകൾ, ചികിത്സാ നടപടിക്രമങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾക്കായി ഖാത്ത് ഉപയോഗിച്ചിരുന്നതായി ചരിത്രരേഖകൾ വെളിപ്പെടുത്തുന്നു. സാമൂഹിക ഇടപെടലുകളിലും പരമ്പരാഗത സംഭവങ്ങളിലും ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന കൃഷി ചെയ്യുന്നതും ഉപഭോഗം ചെയ്യുന്നതുമായ കമ്മ്യൂണിറ്റികളുടെ സാംസ്കാരിക ഘടനയിൽ ഖാത്ത് ആഴത്തിൽ ഇഴചേർന്നിരിക്കുന്നു. സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളിലും ഖാത്ത് നിരോധിച്ചിട്ടുണ്ടെങ്കിലും ചില പ്രദേശങ്ങളിലെ സാമൂഹിക സ്വീകാര്യത, സാംസ്കാരിക മാനദണ്ഡങ്ങൾ എന്നിവയും അത് ഉത്തേജിപ്പിക്കുന്ന ഫലങ്ങളുണ്ടെന്ന് അവർ വിശ്വസിക്കുന്നതിനാലും ചില ആളുകൾ അതുപയോഗിക്കുന്നു. ഖാത്ത് ചെടിയുടെ ഇലകളും മുകുളങ്ങളും ഒന്നുകിൽ പുതിയതോ ഉണങ്ങിയതോ ആകാം. 44 ഇനം ഖാത്തുണ്ട്. പ്രാഥമികമായി ചവച്ചരച്ച പച്ച ഇലകളുള്ള ഒരു കുറ്റിച്ചെടിയാണിത്. ഇലകളിലെ ടാനിക് ആസിഡിന്റെ അളവനുസരിച്ച് രുചി വ്യത്യാസപ്പെടുത്തുന്നു. മിക്കപ്പോഴും 8 മുതൽ 20 വരെ വ്യക്തികളുള്ള സാമൂഹിക സമ്മേളനങ്ങളിൽ ഇത് 6 മുതൽ 8 മണിക്കൂർ വരെ ചവയ്ക്കുന്നു. 3 മുതൽ 4 മണിക്കൂർ വരെ ദൈർഘ്യമുള്ള ഒരു സെഷനിൽ വലിയ അളവ് ഖാത്ത് ചവയ്ക്കാം. ശ്വാസകോശ സംബന്ധമായ അവസ്ഥകൾ, വയറ്റിലെ ബുദ്ധിമുട്ടുകൾ, ചുമ, ഇൻഫ്ലുവൻസ എന്നിവ ചികിത്സിക്കാൻ പരമ്പരാഗത വൈദ്യശാസ്ത്രം ഖാത്തിനെ ഉപയോഗിച്ചു. കാരണം ഖാത്തിന്റെ ഇലകളിൽ anti bacterial, anti cariogenic, anti oxidant ഗുണങ്ങൾ ഉണ്ടെന്ന് പഠനങ്ങൾ വെളിപ്പെടുത്തുന്നു. ഖാത്തിന് ചില ദോഷങ്ങളുണ്ട്. നിരവധി ദോഷകരമായ ആരോഗ്യ പ്രത്യാഘാതങ്ങൾക്ക് പുറമെ ഖാത്തിന്റെ ഉത്തേജക ഗുണങ്ങൾ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, മാനസിക ആശ്രിതത്വം, ദഹനനാളത്തിന്റെ പ്രശ്നങ്ങൾ എന്നിവയ്ക്കെല്ലാം കാരണമാകും. വിട്ടുമാറാത്ത ഖാത്ത് ഉപയോഗം ദന്ത പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഖാത്തിന്റെ ഉപയോഗം കാരണം പല രാജ്യങ്ങളിലും മരണങ്ങൾ വരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 1957 മുതൽ ഖാത്തിനെതിരെയുള്ള നിയമങ്ങൾ ആദ്യമായി സൗദി സർക്കാർ നടപ്പിലാക്കി. ഈ മേഖലയിലെ ഖാത്ത് ഉപയോഗത്തിനെതിരെ സൗദി സർക്കാർ അസാധാരണമായ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിളവെടുത്ത ഇലകളുടെ ഉപഭോഗവും വിതരണവും വിനോദ ഉപയോഗത്തിനായി കൈവശം വയ്ക്കുന്നതും നിയമവിരുദ്ധമാണ്. തക്കതായ ശിക്ഷ ലഭിക്കുകയും ചെയ്യും. ഖാത്തിന്റെ പാരമ്പര്യം നൂറോളം വർഷം പഴക്കമുള്ള സംസ്കാരത്തിന്റെ ഭാഗമായിട്ടാണ്.